നമസ്കാരം, എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരട്ടെ. ആദ്യം തന്നെ എൻ്റെ പേര് ആറ്റൂർ സന്തോഷ് കുമാർ. വീട് തൃശ്ശൂർ ജില്ലയിലെ പുറനാട്ടുകരയിലാണ്. ഞാനിവിടെ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയുവാനായിട്ടാണ് വന്നിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും ആദ്യത്തെ സൂക്ഷ്മ സംക്ഷിപ്ത രാമായണത്തിൻ്റെ നാല് ഭാഷകളിലേക്കുള്ള തർജ്ജമ കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ നിങ്ങളോടൊപ്പം നിൽക്കുന്നത്. സൂക്ഷ്മ സംക്ഷിപ്ത രാമായണത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ഏവർക്കും അറിയാമല്ലോ. നമ്മുടെ വാത്മീകി രാമായണത്തിലെ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളെ സൂക്ഷ്മമായി സംക്ഷിപ്തമായി തയ്യാറാക്കിയ ലോകത്തെ തന്നെ ഏറ്റവും ചെറിയൊരു പുസ്തകമാണ് കുഞ്ഞു രാമായണം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ അതിനെ വിളിക്കാം. ഞാനതിനെ ഒന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഇതാണ് നമ്മുടെ സൂക്ഷ്മ സംക്ഷിപ്ത രാമായണത്തിൻ്റെ മലയാള രൂപം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മലയാള ഭാഷയിലെ ആ മുതൽ റാ വരെയുള്ള അമ്പത്തി ഒന്ന് അക്ഷരങ്ങളിലൂടെയാണ് ഞാൻ ഈ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും മലയാള ഭാഷയിലെ എല്ലാ സാഹിത്യ കുതികൾക്കുമാണ് ഞാൻ ഈ പുസ്തകം സമർപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നത് തന്നെ എൻ്റെ ഏറ്റവും ചെറിയൊരു പുസ്തകം ഇതാണ് ആ പുസ്തകം എന്ന് പറയുന്നത്. മൂന്ന് മില്ലിമീറ്റർ നീളത്തിലും മൂന്ന് മില്ലിമീറ്റർ വീതിയിലുമുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ രാമായണത്തിൻ്റെ സൂക്ഷ്മ സംക്ഷിപ്ത സംഗ്രഹമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ പുസ്തകം വായിക്കണമെങ്കിൽ ലെൻസ് ഉപയോഗിച്ചിട്ട് വേണം ഈ പുസ്തകം വായിക്കാനായിട്ട്. നമ്മുടെ രാമായണത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, രാമായണം എന്ന് പറയുന്നത് വളരെ സൂക്ഷ്മമായ രീതിയിലാണ് അതിൻ്റെ വ്യാഖ്യാനങ്ങളും ആഖ്യാനങ്ങളും വിശകലനമൊക്കെ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് മനസ്സിലാക്കാൻ കൂടിയാണ് ഞാൻ ഇതിനെ ലെൻസ് രൂപത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ഈ പുസ്തകം. അതോടൊപ്പം തന്നെ മറ്റൊരു സന്തോഷ വർത്തമാനം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. മലയാളികൾ ഏവരും കാത്തിരുന്ന ചരിത്ര പുരുഷനായ കേരളത്തിൻ്റെ സേനാനായകനായ നമ്മുടെ അയ്യപ്പൻ, അദ്ദേഹത്തിൻ്റെ ഒരു പുതിയൊരു പുസ്തകം ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ചില കാര്യങ്ങളിലേക്ക് കൂടി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതാണ് ആ പുസ്തകം. പുസ്തകത്തിൻ്റെ പേര് പന്തളത്തെ പൊൻവിളക്ക്. എനിക്ക് തോന്നുന്നത് ലോകത്തെ ഏറ്റവും ആദ്യമായിട്ട് വൃത്താകൃതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു പുസ്തകമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വൃത്താകൃതിയിലുള്ള പുസ്തകം എന്ന് പറയുമ്പോൾ മലയാളത്തിൽ മറ്റു പല സൈസുകളിലെ പുസ്തകങ്ങളുണ്ടായിരിക്കാം, പക്ഷേ ഇത്തരം സൈസിലെ പുസ്തകങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ചരിത്രപുരുഷനായുള്ള അയ്യപ്പൻ്റെ കാര്യങ്ങൾ ഈ മണ്ഡലമാസത്തിൽ നിങ്ങൾക്ക് വായിക്കാനായിട്ട് ഈ പുസ്തകം ഞാൻ മലയാളികൾക്ക് സമർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ വ്രതശുദ്ധിയുടെ ഈ മണ്ഡലമാസത്ത് തന്നെയാണല്ലോ നമ്മുടെ ക്രിസ്മസ് വരുന്നത്.
യേശുവിൻ്റെ പുണ്യ അപദാനങ്ങളെ വാഴ്ത്തിപ്പാടുന്ന ഈ ഡിസംബർ മാസത്തിൽ തന്നെയാണ് യോഹന്നാൻ്റെ സുവിശേഷത്തെ ആസ്പദമാക്കി റോസ്മേരിയുടെ സത്യസാക്ഷ്യം എന്ന് പറഞ്ഞ ഈ പുസ്തകം ഇറക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മൂന്ന് സെൻറ്റിമീറ്റർ നീളവും നാല് സെൻറ്റിമീറ്റർ വീതിയിലും എണ്ണൂറ്റി അമ്പതോളം പേജുകളിലായിട്ടാണ് ഞാൻ ഈ പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. മലയാളത്തിൽ തന്നെ ബൈബിൾ ആസ്പദമാക്കിയിട്ടുള്ള ഏറ്റവും ചെറിയൊരു പുസ്തകമായിരിക്കാം ഇത് എന്നാണ് ഞാൻ കരുതുന്നത്. എണ്ണൂറ്റി അമ്പതോളം പേജ് ഈ പുസ്തകത്തിനുണ്ട്. ഇത് എൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് റോസ്മേരി എന്ന് പറഞ്ഞ ഒരു ബാലിക ദുഃഖവെള്ളിയാഴ്ച നാൾ അവരുടെ രോഗശാന്തി ശുശ്രൂഷയ്ക്ക് വേണ്ടി സമീപത്തുള്ള ഒരു മഠത്തിൽ പോവുകയും അവർക്ക് രോഗശാന്തി ശുശ്രൂഷ വഴി സൗഖ്യം ലഭിക്കുന്ന ഒരു രസകരമായ ഒരു കഥയാണ് ഞാൻ ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് റീഡബിൾ ഫോർമാറ്റാണ്. ആർക്ക് വേണമെങ്കിലും ഈ പുസ്തകം വായിക്കാൻ ബുദ്ധിമുട്ടില്ല. ചെറിയ പുസ്തകമാണെങ്കിലും ഇത് വായിക്കാനായിട്ട് ബുദ്ധിമുട്ടില്ല. തീർച്ചയായിട്ടും മലയാളികൾക്ക് സമർപ്പിക്കുന്ന എൻ്റെ ഏറ്റവും രണ്ട് പുസ്തകങ്ങളാണ് ഒന്ന് റോസ്മേരിയുടെ സത്യസാക്ഷ്യവും അതുപോലെ തന്നെ പന്തളത്ത് പൊന്നുവിളക്കെന്ന ഈ പുസ്തകവും. മലയാളികൾ നെഞ്ചിലേറ്റിയ എൻ്റെ മറ്റ് ചില പുസ്തകങ്ങളെ കൂടി ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാവുന്ന പുസ്തകങ്ങൾ തന്നെയാണെങ്കിലും അതും തീർച്ചയായിട്ടും ഈ സമയത്ത് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. മനുഷ്യ മനസ്സിനെ വായിക്കുവാനായിട്ട് പലർക്കും സാധിക്കില്ലെങ്കിലും മനുഷ്യനെ മുഖം നോക്കുവാൻ ഉപയോഗിക്കുന്ന കണ്ണാടി ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ അടുത്ത ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള നോവൽ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതാണ് ആ പുസ്തകം, ബാലശാസ്ത്ര സാഹിത്യ നോവൽ അക്ഷരമുഖി അത്ഭുത കണ്ണാടിയിലെ അക്ഷരങ്ങൾ എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. തീർച്ചയായിട്ടും കേരളത്തിലെമ്പാടുമുള്ള പല കുട്ടികളും ഈ പുസ്തകങ്ങൾ വായിക്കുകയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട പല ഡോക്ടർമാർ, അതായത് ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി ചെയ്യുന്ന ചില ഡോക്ടർമാരും അവരെല്ലാവരും ഈ പുസ്തകം വാങ്ങിക്കുകയും അവരുടെ മാ പേഷ്യൻസിൻ്റെ മാനസികമായിട്ടുള്ള ചിന്തകളെ ഇത് മിറർ രൂപത്തിലാണ് ഈ പുസ്തകം രേഖപ്പെടുത്തിയിരിക്കുന്നത്. പുസ്തകം വായിക്കണമെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കണ്ണാടി വേണം. ഈ കണ്ണാടിയിലൂടെ വായിക്കാവുന്ന ലോകത്തെ ഏറ്റവും ആദ്യത്തെ പുസ്തകത്തിന് India book of record award കിട്ടിക്കഴിഞ്ഞൊരു വിവരം കൂടി ഞാൻ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. എന്തായാലും ഇത്തരം ഈ പുസ്തകത്തിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ജനുവരിയിൽ തന്നെ വേറൊരു കൺസെപ്റ്റിലൂടെ ഇറക്കുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എല്ലാവരുടെയും അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും സഹകരണങ്ങളും അഭ്യർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ഞാൻ രാമായണത്തിൻ്റെ ആ വേറൊരു പുസ്തകത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുകയാണ്. ഇതാണ് ശത്രുഘ്ന മൗനം എന്ന് പറഞ്ഞ എൻ്റെ ശത്രുഘ്നനെ കുറിച്ചുള്ള ഒരു പുസ്തകം. ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് രാമായണത്തിലുടനീളമുള്ള ശത്രുഘ്നന്റെ വിചാര വികാരങ്ങളെ വരികൾക്കിടയിലൂടെ മാത്രമേ രേഖപ്പെടുത്തി കണ്ടിരുന്നുള്ളൂ. അതിനെയെല്ലാം കൃത്യമായ രീതിയിൽ നിരീക്ഷണം ചെയ്ത് നിരൂപണം ചെയ്ത് ഒരു നോവൽ രൂപത്തിലാക്കിയ മലയാളത്തിൽ തന്നെ ഏറ്റവും ആദ്യത്തെ ഒരു പുസ്തകമാണ് ശത്രുഘ്ന മൗനം. രണ്ടാമത്തെ എഡിഷനാണ് എൻ്റെ കയ്യിലുള്ളത്. തീർച്ചയായിട്ടും പല മലയാളികളും സാഹിത്യ ആസ്വാദകരും ഈ പുസ്തകത്തെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയുകയും ഇത് ഏറ്റെടുക്കുകയും ചെയ്തിട്ട് ചെയ്തിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പുസ്തകങ്ങളുടെ ഇടയിൽ തന്നെയാണ് ചില എൻ്റെ സുഹൃത്തുക്കൾ ചോദിച്ചതിൻ്റെ ഒരു ചോദ്യം, നിങ്ങൾക്ക് എന്തുകൊണ്ട് പ്രണയികൾക്ക് വേണ്ടി ഒരു പുസ്തകം ഇറക്കിക്കൂടാ എന്നുള്ളൊരു ചിന്ത വരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാലാം തീയതി വാലന്റൈൻസ് ഡേയുടെ അന്ന് ഈ പുസ്തകം ഞാൻ ഇറക്കിയത്. വരൂ നമുക്ക് ചെറുതായൊന്ന് പ്രണയിക്കാം എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. മലയാളത്തിൽ തന്നെ ഏറ്റവും ആദ്യത്തെ മൂന്ന് സെൻറ്റിമീറ്റർ നീളത്തിലും മൂന്ന് സെൻറ്റിമീറ്റർ വീതിയിലുമുള്ള കൊച്ചു പുസ്തകമാണ് ഇത്. പ്രണയസൂക്തങ്ങളാണ്. തീർച്ചയായിട്ടും പ്രണയികൾക്ക് അവകാശപ്പെട്ട ഈ പുസ്തകം അവർക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. എൻ്റെ മറ്റു ചില പുസ്തകങ്ങളുടെ കൗതുകങ്ങളിലേക്ക് കൂടി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കുഞ്ഞുരാമായണത്തിൻ്റെ നാല് ഭാഷയിലേക്ക് പുസ്തകം തയ്യാറാക്കിയിട്ടുണ്ട്. ഈ പുസ്തകം സംസ്കൃതത്തിലേക്ക് തർജ്ജമ ചെയ്തൊരു പുസ്തകമാണ്. അതോടൊപ്പം തന്നെ ഞാൻ തമിഴിലേക്ക് ഈ പുസ്തകം തർജ്ജമ ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷ് തർജ്ജമ ആണ് ഈ പുസ്തകം. ഹിന്ദിയിലേക്കും ഈ പുസ്തകത്തിൻ്റെ തർജ്ജമ ഉണ്ടായിട്ടുണ്ട്. കുഞ്ഞുരാമായണത്തിൻ്റെ നിലവിൽ അഞ്ച് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യുകയും ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ രാമായണത്തിൻ്റെ മൂന്ന് മില്ലിമീറ്റർ നീളത്തിലും മൂന്ന് മില്ലിമീറ്റർ വീതിയിലുള്ള പുസ്തകത്തിൻ്റെ നിരവധി റെക്കോർഡുകൾ ലഭിച്ചൊരു സന്തോഷം കൂടി ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. മലയാളത്തിലെ സാഹിത്യത്തിലെ സാഹിത്യത്തെ മനസ്സിലാക്കുകയും പഠിക്കുകയും നിരൂപണം ചെയ്യുകയും വിമർശിക്കുകയും ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി ഞാൻ എൻ്റെ പുസ്തകങ്ങളെല്ലാം സമർപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹങ്ങളും ആശീസ്സുകളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഞാൻ സാദരം സ്വീകരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.